വിദ്യാർത്ഥികൾ
നമ്മുടെ ഈ മേലടി ഉപജില്ലാ കലോത്സവത്തിൽ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ AEO നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ചോദിച്ചറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു CKGയിലേക്ക് ഈ ഒരു പരിപാടി എത്തിയത്? അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഇത്രയും മികച്ച രീതിയിൽ ഈ ഒരു സബ് കമ്മിറ്റികളെല്ലാം തന്നെ വളരെ ആരോഗ്യകരമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ, നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും മനോഹരമായ, ഇത്രയും ഭംഗിയാർന്ന, ഇത്രയും സംഘാടന മികവുള്ള ഒരു പരിപാടി കണ്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇതിന് മൊത്തത്തിൽ നേതൃത്വം നൽകി? അതിൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് വിശദീകരിക്കാം.
ഇത് കഴിഞ്ഞ വർഷം ചെറുവണ്ണൂർ ഹൈസ്കൂളിലാണ് ആയിരുന്നു ഈ കലാമേള നടന്നിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വർഷം ചെറുവണ്ണൂരിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു സ്ഥലത്ത് വേണമെന്നുള്ളത് തീരുമാനിക്കുകയും അതിന് ഏറ്റവും യോജിച്ച സ്ഥലം CKG ആണെന്ന് ഞങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇവിടെ സമീപിക്കുക ചെയ്തത്. അങ്ങനെ സമീപിച്ചപ്പോൾ യാതൊരു മടിയുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടെ ഇവർ ഇത് ഏറ്റെടുത്തു. അതിന് ശേഷമാണ് ഇവിടെ സംഘാടക സമിതി രൂപീകരണം. വലിയ ജനപങ്കാളിത്തത്തോടു കൂടെയുള്ള സംഘാടക സമിതിയാണ്, സ്വാഗതസംഘം യോഗമാണ് നടന്നത്. ആ സ്വാഗതസംഘ യോഗത്തിൽ മുഴുവൻ കാര്യങ്ങളും നാട്ടുകാർ വളരെ സ്വാതന്ത്ര്യ സന്തോഷത്തോടുകൂടെ ഏറ്റെടുത്തു. മാത്രമല്ല, ഇതിന് കമ്മിറ്റികളൊക്കെ 10 കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റികളിൽ എല്ലാ കമ്മിറ്റികളുടെയും കൺവീനർമാർ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളാണ്. എന്നാൽ അധ്യാപകരുടെ മുഴുവൻ കൂട്ടായ്മയും സബ് ജില്ലയിലെ മുഴുവൻ അധ്യാപകരുടെയും ഒരു ശ്രമം ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ കമ്മിറ്റിയുടെയും ചെയർമാൻമാർ ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരാണ്. അപ്പം ഈ നാട്ടിലുള്ള അവരുടെ സ്വാധീനവും അധ്യാപകരായുള്ള ഈ പ്രവർത്തന പരിചയവും ഈ കലാമേള തുടർച്ചയായി നടത്തിയിട്ടുള്ള പ്രവർത്തന പരിചയവും കൂടെ സമ്മേളിച്ചപ്പോഴാണ് ഈ ഒരു വൻ വിജയം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇവിടെയുള്ള കമ്മിറ്റികൾ ഓരോന്നും വളരെ മത്സരബുദ്ധിയോടുകൂടെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ട്രോഫി കമ്മിറ്റിയൊക്കെ എടുത്തു പറയേണ്ട ഒരു സാധനം, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ട്രോഫി കമ്മിറ്റി. അതിന് ട്രോഫി ഡിസ്പ്ലേ ചെയ്താലോ ഇത്രയും വലിയ ട്രോഫികൾ ഇവിടെ അടുത്ത കോഴിക്കോട് ജില്ലയിലെ മറ്റ് സബ് ജില്ലകളിലൊന്നും ഇങ്ങനെയുള്ള വലിയ ട്രോഫികൾ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി, ഇവിടെ ട്രാഫിക്കിൻ്റെയും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ അവർ കണ്ടത്. ഫുഡ് ഏകദേശം 10,000-ലധികം ആളുകൾ 4 ദിവസം ഫുഡ് കഴിച്ചു. രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണം, രാത്രി ഭക്ഷണം, അതിനിടയിൽ രാവിലെ 10 മണിക്കും 4 മണിക്കുള്ള ചായ, ഇങ്ങനെ 5 സമയമുള്ള ഭക്ഷണം വരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കഴിഞ്ഞു. പ്രോഗ്രാം 9 വേദികളിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം രാത്രി വൈകുന്നത് വരെ ഉള്ള പ്രോഗ്രാം വളരെ ചിട്ടയായ രൂപത്തിൽ യാതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധത്തിൽ പ്രോഗ്രാം നടത്തി. അതിന് പ്രോഗ്രാം കമ്മിറ്റിയാണ് ഇതിൻ്റെ ഒരു നട്ടെല്ല്. ആ പ്രോഗ്രാം കമ്മിറ്റിയാണ് വളരെ എല്ലാ രീതിയിലും 9 വേദിയിലും ഒരേപോലെ നിയന്ത്രിച്ച് നടത്തിയ അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഒരു ദിവസം വനിതകളാണ് പ്രോഗ്രാമിൻ്റെ മുഴുവൻ വേദികളും ഓഫീസും പ്രോഗ്രാം മുഴുവൻ നിയന്ത്രിച്ചത് വനിതാ പ്രവർത്തകരാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു സംഗതിയാണ്.